പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളിങ്ങനെ മുറിവേറ്റ ഹൃദയത്തിന്റെ ഉടമകളായി നടക്കാൻ പാടില്ല. ഈശോയിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കുക. പല ഭയത്തിന്റെയും കാരണം എന്താ? നമ്മൾ ഉപേക്ഷിച്ച് കളയാത്ത വിദ്വേഷങ്ങൾ, നമ്മൾ ഉപേക്ഷിച്ച് കളയാത്ത സഹനത്തിന്റെ മുറിവുകൾ ഹൃദയത്തെ കൊണ്ട് നടന്നിട്ട് അതെനിക്ക് പേടിയായി, ഭയമായി, സങ്കടമായി, കണ്ണു നിറയുന്ന അനുഭവമായി ജീവിതം നിൽക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, തിക്താനുഭവങ്ങൾ മറക്കപ്പെടാനുള്ളതാണ്. അതുകൊണ്ടാണ് വിലാപങ്ങളുടെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ വചനം പറഞ്ഞു വെച്ചത്, നിന്റെ കഴിഞ്ഞകാല ദുരന്ത അനുഭവം കൈപ്പേറിയ അനുഭവമാണ്, അത് കൈപ്പേറിയ വിഷമാണെന്ന് പറഞ്ഞു വെക്കുക. അപ്പൊ ചിന്തകളിൽ കഴിഞ്ഞകാല ദുരനുഭവങ്ങൾ കൊണ്ട് നടക്കുന്നവൻ എന്തുകൊണ്ട് നടക്കുന്നവനാ? വിഷം കൊണ്ട് നടക്കുന്നവനാ. പാമ്പിന്റെ വിഷത്തേക്കാൾ അപാരമായി നിന്നെ നശിപ്പിക്കാൻ, നിന്റെ ശോഭനമായ ഭാവിയെ തകർക്കാൻ, നിന്നിൽ കിടക്കുന്ന കഴിവുകളെ തകർത്ത് കിടക്കാൻ, നിന്നിലുള്ള സാധ്യതകളെ ഇല്ലായ്മ ചെയ്യാൻ കരുത്തുറ്റ വിഷമാണ് നീ കൊണ്ട് നടക്കുന്ന കൈപ്പേറിയ ചിന്തകളുടെ വിഷം. അതിനാൽ ഈശോ പറയും, ഇന്ന് മക്കളെ, നിന്നെ കിടക്കുന്ന കൈപ്പേറിയ ചിന്തയുണ്ടല്ലോ, ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ചിന്തയുണ്ടല്ലോ, ചത്താലും മറക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇതോ ഈശോയുടെ കരങ്ങളിൽ നീക്കി വെച്ചേരെ. അത് നിനക്ക് മുറിവാ, അത് നിനക്ക് സങ്കടമാണ്. നിന്റെ കണ്ണിൽ കണ്ണുനീര് തോരാൻ അനുഭവിക്കാ അനുവദിക്കാത്ത അനുഭവങ്ങളാണ്. അത് ഈശോയുടെ മുമ്പിലേക്ക് കൊടുത്തേര്. പ്രിയപ്പെട്ടവരെ, കണ്ണുകളടച്ച് ആരൊക്കെ നിന്നെ മുറിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പരിശോധിക്കുക. അപ്പനുണ്ടാകാം, അമ്മയുണ്ടാകാം, നിന്റെ പ്രിയപ്പെട്ടവരുണ്ടാകാം, നിന്റെ സ്കൂൾ കാലഘട്ടത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥരുണ്ടാകാം, കൂട്ടുകാരുണ്ടാകാം, നാട്ടുകാരുണ്ടാകാം, പ്രിയപ്പെട്ടവരെന്ന് കരുതിയവരുണ്ടാകാം, നിനക്ക് മുറിവ് സമ്മാനിച്ചവർ. ഈശോയെ അത് സുഖപ്പെടുത്തണമേ എന്ന് പറ. എന്തെങ്കിലും കണ്ട് പേടിച്ച് ഞെട്ടി പേടിച്ച് കേട്ട് പേടിച്ച് ഇതുമൂലം ഹൃദയത്തിനേറ്റ ആന്തരിക മുറിവുകൾ ഉണ്ടാകാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഈശോയുടെ മുമ്പിലേക്ക് പറ, കർത്താവേ, ഒരു ഇടിമിന്നലിന്റെ ശബ്ദം കേട്ടു, എനിക്ക് പേടിയായി, ഇന്ന് ഞാൻ പേടിച്ചുകൊണ്ടിരിക്കുക. ഒരു ഇടിമുഴക്കത്തിന്റെ ശബ്ദം കേട്ടു, അതെനിക്ക് പേടിയാ, ഇന്ന് ഞാൻ പേടിച്ചുകൊണ്ടിരിക്കുക. ഒരു പാമ്പിനെ കണ്ട് പേടിച്ചു, ഇന്നും അതെനിക്ക് പേടിയാ, ഞാൻ പേടിച്ചുകൊണ്ടിരിക്കുക. ഒരു പട്ടി കടിക്കാൻ വന്നു, അതെനിക്ക് പേടിയാ, ഇന്നും ഞാനത് പേടിച്ചുകൊണ്ടിരിക്കുക. ഒരാൾ എന്നെ ഭയപ്പെടുത്തി സംസാരിച്ചു, അതെനിക്ക് പേടിയാ, ഇന്നും പേടിച്ചു. ഒരാളെന്നെ കയ്യേറ്റം ചെയ്യാൻ വന്നു, അത് ഞാൻ പേടിച്ചു, ഇന്നും പേടിച്ചു വെച്ചോണ്ട്. ഒരാളെന്നെ ദുരുപയോഗം ചെയ്യാൻ വന്നു, അത് പേടിയാ, ഇന്നും ഞാൻ പേടിച്ചുകൊണ്ടിരിക്കുന്നു. ആ പേടിയുടെ കെട്ടുകളെല്ലാം ഈശോയുടെ മുമ്പിലേക്ക് ഇടുക. ഈശോയെ സൗഖ്യപ്പെടുത്തണമേ എന്ന് പറ. പേടിയുടെ മേഖലകളെ, മണ്ഡലങ്ങളെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഈശോയോട് പറ. ഈശോ സങ്കീർത്തനത്തിൽ പറയുന്ന ഒരു വാക്കുണ്ട്. സങ്കീർത്തനം നൂറ്റി പത്ത് നൂറ്റി മുപ്പത്തി ഒമ്പത് അഞ്ച്, മുമ്പില് പിമ്പില് അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കര എൻ്റെ മേലുണ്ട്.
മുറിവേറ്റ് പിടയുന്ന ഹൃദയങ്ങളെല്ലാം ധ്യാനിക്കേണ്ട ഒരു കാര്യം. ദാ മുമ്പിന് പിമ്പിന് കർത്താവുണ്ട്, അവിടുത്തെ കരം എന്റെ മേലുണ്ട്. പിന്നെ ഞാൻ എന്തിനാ ഈ ഭാരം വഹിക്കണം? പിന്നെ ഞാൻ എന്തിനാ ഈ മുറിവ് വഹിക്കണം? പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ വിഷാദിച്ച് സങ്കടപ്പെട്ട് ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞിരിക്കണം? പ്രിയപ്പെട്ടവരെ, എവിടെയെങ്കിലും ഒരു സ്നേഹ നിഷേധം നിനക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അപ്പന്റെ ഭാഗത്തു നിന്നാകട്ടെ, അമ്മയുടെ ഭാഗത്തു നിന്നാകട്ടെ, പ്രിയപ്പെട്ടവരുടെ ഭാഗത്തു നിന്നാകട്ടെ, എന്നെ സ്നേഹിച്ചില്ല എന്നൊരു ചിന്ത എപ്പോഴെങ്കിലും തലയ്ക്കകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അത് ഈശോയുടെ കരങ്ങളിലേക്ക് വെച്ച് കൊടുക്കുക. ആ ചിന്ത നീ കൊണ്ടുവന്ന നടന്ന നിനക്ക് എഴുപത് വയസ്സായാലും ആ ചിന്ത നിന്റെ തലയ്ക്കത് പോകില്ല. അന്ന് അപ്പൻ എന്നെ സ്നേഹിക്കാത്തതാണ് എന്റെ ജീവിതത്തിന്റെ ദുരന്തത്തിന്റെ കാരണമെന്ന് ഇപ്പോഴും ഇപ്പോഴും പരാതി പറഞ്ഞ് പരാതി പറഞ്ഞിരിക്കും. എന്റെ തകർച്ചയ്ക്ക് കാരണം അതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാ പ്രിയപ്പെട്ടവരെ, തമ്പുരാന്റെ കരങ്ങളിലേക്ക് കൊടുത്ത അതപ്പാടെ നിന്നിൽ നിന്ന് യേശു എടുത്തു കളഞ്ഞ് നിന്നെ സുഖപ്പെടുത്തും. ജീവിത പങ്കാളി എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന ചിന്ത, ജീവിത പങ്കാളി എന്നെ തരം താഴ്ത്തി എന്നുള്ള ചിന്ത, അല്ല എന്റെ ടീച്ചേഴ്സ് എന്നെ മാറ്റി നിർത്തി അതിന്റെ ഒരു തടയപ്പെട്ടതിന്റെ ദുഃഖചിന്ത, അല്ല എന്റെ ജോലി സ്ഥലത്തായിക്കോട്ടെ, എന്റെ പ്രിയപ്പെട്ടവരുടെ സ്ഥലത്താണ്, അല്ലെ ഏതെങ്കിലുമൊക്കെ ഒരു ശുഭമുഹൂർത്തങ്ങൾ, ഒരു കല്യാണം, ഒത്തുകല്യാണം, എന്തെങ്കിലുമൊക്കെ ആകട്ടെ, ആ സമയത്ത് എന്നെ തഴഞ്ഞതിന്റെ വേദന അത് ദുഃഖമായി സങ്കടമായി കിടക്കുന്നെങ്കിൽ അത് കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്ക്. കർത്താവെ, തഴയപ്പെട്ടതിന്റെ, മാറ്റി നിർത്തപ്പെട്ടതിന്റെ, സ്നേഹം തരാത്തതിന്റെ നൂറ് അനുഭവങ്ങൾ എന്റെ ചങ്കകത്ത് കയറിയിട്ട് അത് അപാര മുറിവായി പഴുപ്പെടുക്കുന്ന മുറിവായി കിടക്കുന്നു. കർത്താവെ, സുഖപ്പെടുത്താത്തത് കൊണ്ട് അതെന്നെ വിഷമിപ്പിക്കുന്നു, അതെനിക്ക് രോഗമാകുന്നു. ഈശോയെ, എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പറ. എന്റെ വസ്തുക്കൾ തട്ടിപ്പറിച്ചതിന്റെ പേരിൽ, എനിക്ക് കിട്ടേണ്ട വീതം കിട്ടാത്തതിന്റെ പേരിൽ, എന്റെ അതിരുകളൊക്കെ മാറ്റിയിടപ്പെട്ടതിന്റെ പേരിൽ, എന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ടുപോയതിന്റെ പേരിൽ ഒക്കെ ദുഃഖം പേറി നടക്കുന്നവരുണ്ടാകാം. അത് നിന്റെ ഹൃദയത്തെ പുലർത്തുന്ന ചിന്തയാകാം. ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കണം. കർത്താവേ, ആ മേഖലകളിൽ വന്ന മുറിവുകളെയെല്ലാം സൗഖ്യപ്പെടുത്തി തരണമേ എന്ന് ഈശോട് പറയണം. എന്റെ നിറം മോശമായതിന്റെ പേര് സങ്കടപ്പെടുന്നവരുണ്ടാകാം. എനിക്ക് വലിയ കഴിവൊന്നുമില്ല കർത്താവ്, കഴിവില്ലാത്ത കഴിവ് കെട്ടവനായി പോയല്ലോ. എന്നെ ആരെങ്കിലും നോക്കി കഴിവ് കെട്ടവനെ കഴിവ് കെട്ടവളെ എന്ന് വിളിച്ചു, അതിന്റെ ദുഃഖം. നിന്നെ ഒന്നും കൊള്ളില്ല എന്ന് പറഞ്ഞു, അതിന്റെ ദുഃഖം. നിന്നെയൊക്കെ ആർക്ക് വേണമെന്ന് ചോദിച്ചു, അതിന്റെ ദുഃഖം. മണ്ടനെന്ന് വിളിച്ചു, മണ്ടിയെന്ന് വിളിച്ചു, അതിന്റെ ദുഃഖം. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ഈ മേഖലകളൊക്കെ മുറിയപ്പെട്ട ഹൃദയത്തിന്റെ ഉടമയാണ്. ഹൃദയം മുറിച്ചവന്റെ കരങ്ങളിലേക്ക് നിന്റെ ഹൃദയത്തെ നീ വെച്ചു കൊടുക്കുക. എന്നിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ എന്നെ സുഖപ്പെടുത്തണമേ. രണ്ട് കരമുയർത്തി ഈശോയുടെ നേരെ നീട്ടി പ്രാർത്ഥിച്ചേ, കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, എന്റെ മനസ്സിന്റെ വേദനകളിലേക്ക് അങ്ങ് ഇപ്പോൾ തന്നെ ഇറങ്ങി വരണമേ.
കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, എന്റെ മനസ്സിന്റെ വേദനകളിലേക്ക് അങ്ങ് ഇപ്പോൾ തന്നെ ഇറങ്ങി വരണമേ.
യേശുവേ, എന്റെ ശരീരത്തെ ദുർബലപ്പെടുത്തുന്നത് എന്റെ മനസ്സിന്റെ മുറിവുകളാണെന്ന് ഞാൻ അറിയുന്നു.
യേശുവേ, എന്റെ ശരീരത്തെ മനസ്സിന്റെ
യേശുവേ, എന്നെ തളർത്തിക്കളയുന്നത് എന്റെ മാനസികമായ മുറിവുകളാണെന്ന് ഞാൻ അറിയുന്നു.
യേശുവേ,
യേശുവേ, എന്നെ നിർജീവമാക്കിയത് എന്റെ മാനസിക തകർച്ചകളാണെന്ന് ഞാൻ അറിയുന്നു. യേശുവേ, നിലവിളിച്ച് കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്റെ ആന്തരികമായ മുറിവുകളെ അങ്ങ് സുഖപ്പെടുത്തണമേ, സുഖപ്പെടുത്തണമേ, സുഖപ്പെടുത്തണമേ. യേശുവേ, അങ്ങയുടെ വലതുകരം എന്റെ മേൽ നീട്ടണമേ, നീട്ടണമേ. Hallelujah, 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 hallelujah. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് ലഭിച്ച ആന്തരിക മുറിവുകളുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. എഴുന്നേറ്റ് കർത്താവിന്റെ നേരെ രണ്ട് കരങ്ങളും യാചനാരൂപം പിടിക്കുക. എന്നിട്ട് ഈശോയിലേക്ക് നോക്കുക. ഓരോ മുറിവുകളും ഓർക്കുക. മറ്റുള്ളവരിൽ നമുക്ക് ലഭിച്ച മുറിവുകളാണല്ലോ നമ്മളിങ്ങനെ സങ്കടപ്പെടുത്തുന്നത്. കുഞ്ഞുനാൾ മുതൽ എന്ന് വെച്ചാൽ നമുക്ക് ഓർമ്മ വെക്കാത്ത സമയം മുതൽ കിട്ടിയതുണ്ടാകും. അമ്മയുടെ ഗർഭപാത്രത്തിലായിരുന്നപ്പോ അമ്മ അനുഭവിച്ച സങ്കടങ്ങൾ, വിഷമങ്ങൾ, അമ്മയ്ക്കുണ്ടായ കോപം, ദേഷ്യം, അമ്മയുടെ നേർക്ക് മറ്റുള്ളവർ കൊടുത്ത ശകാരപക്ഷങ്ങൾ, അമ്മയുടെ പേടി, ഇതെല്ലാം നമ്മളെ മുറിവുകളായി വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് എന്തൊട്ടോ അത് മുഴുവൻ, അമ്മ ഭക്ഷിച്ച ഭക്ഷണം നമുക്ക് ടേസ്റ്റ് ആയിരുന്നത് പോലെ അമ്മയ്ക്ക് എന്തുണ്ടോ അത് മുഴുവൻ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. അതുമൂലം വന്ന മുറിവുകളുണ്ടെങ്കിൽ ഈശോയെ സുഖപ്പെടുത്തണമേ എന്ന് പറയാം. കുഞ്ഞുനാൾ തൊട്ട് ഇങ്ങോട്ട് വളർന്നു വന്ന വഴികളിൽ ഓരോരുത്തരും നമ്മളെ ഏൽപ്പിച്ചു തന്ന മുറിപ്പാടുകളൊന്നും നമ്മൾ മറന്നിട്ടുള്ളവരല്ല. അതൊന്നും നമ്മൾ മറക്കത്തുമില്ല. അതെല്ലാം ഒന്നോർത്തെടുത്ത് തമ്പുരാന്റെ മുമ്പിലേക്ക് വെച്ച് കൊടുക്കുക. അവഗണിക്കപ്പെട്ടതിന്റെ, നിന്ദിക്കപ്പെട്ടതിന്റെ, പരിഹാസപ്പെടുത്തി പരിഹാസം പറഞ്ഞതിന്റെ, ഒറ്റപ്പെടുത്തി ഒറ്റ കൊടുത്ത് നമ്മുടെ വേദനിപ്പിച്ചതിന്റെ ഒക്കെ പ്രശ്ന മുറിവുകളെ തമ്പുരാന്റെ കരങ്ങളിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മളെ പലവരെ പേരിട്ട് വിളിച്ച് മുറിപ്പെടുത്തിയതിന്റെ മുറിപ്പാടുകളെ തമ്പുരാന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. വീട്ടിൽ അപ്പനും അമ്മനും നിന്നൊക്കെ നിഷേധിക്കപ്പെട്ട സ്നേഹം, ഗുരുഭൂതരിൽ നിഷേധിക്കപ്പെട്ട സ്നേഹം, ആർക്കും വേണ്ട എന്നൊരു ചിന്ത എന്റെ തലക്കകത്ത് കയറി കൂടി അതിനൊരു മുറിവായി മാറിയിട്ടുണ്ടെങ്കിൽ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. ജീവിത പങ്കാളിയിൽ നിന്ന് കിട്ടിയ തിക്താനുഭവം, ആ വഴക്ക് പിടിച്ചപ്പോൾ ഉണ്ടായ മുറിവുകൾ, മുറിപ്പെടുത്തുന്ന കുത്തുവാക്കുകൾ, ഇതൊക്കെ ലഭിച്ചതിന്റെ പേരിൽ ഉള്ള മുറിവുകളെ മുഴുവൻ ഈശോയുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുക. ചതിക്കപ്പെട്ടതിന്റെ വേദനയും മുറിവും ചങ്കകത്തുണ്ടെങ്കിൽ ഈശോയ്ക്കോട് ദുരുപയോഗം ചെയ്യപ്പെട്ടതിന്റെ മുറിവും വേദനയും നെഞ്ചകത്ത് നീറ്റലായിട്ടുണ്ടെങ്കിൽ തമ്പുരാന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. കർത്താവേ, ഇങ്ങനെ പല വിധത്തിൽ പീഡിപ്പിക്കപ്പെട്ടു ദുരിതമനുഭവിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നവരാണ് ഞങ്ങള്. കർത്താവേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഈശോയുടെ മുമ്പിലേക്ക് കരം യാചനാരൂപം പിടിച്ച് കണ്ണുകളടച്ച് നമ്മുടെ സകല മുറിവുകളെ ഈശോയുടെ മുമ്പിലേക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം, പാടി പ്രാർത്ഥിക്കാം. കരങ്ങൾ യാചനാരൂപം പിടിച്ച്.
കണ്ണീരെല്ലാം തുടച്ചിടുവാൻ സ്വർഗാധിരാജൻ വന്നിടുന്നു. കണ്ണീരെല്ലാം തുടച്ചിടുവാൻ സ്വർഗാധിരാജൻ വന്നിടുന്നു. വേദനയാ തളരും നേരം താങ്ങിടുവാൻ വന്നിടുന്നു. വേദനയാ തളരും നേരം താങ്ങിടുവാൻ വന്നിടുന്നു. കണ്ണീരെല്ലാം തുടച്ചിടുവാൻ സ്വർഗാധിരാജൻ വന്നിടുന്നു.
കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് നമ്മുടെ കണ്ണീരനുഭവങ്ങളെ മുഴുവൻ ഈശോയുടെ മുമ്പിലേക്ക് കൊടുക്കാം. ചെറുപ്പം മുതൽ ഇപ്പൊ വരെ നമ്മൾ അനുഭവിക്കുന്ന സകല മുറിവുകളെയും ആന്തരികമായി കിട്ടിയ പ്രഹരങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവേ, എൻ്റെ ആന്തരികമായ മുറിവുകളെ സുഖപ്പെടുത്തണമേ എന്ന് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം.
മനമുരുകി കരഞ്ഞിടുമ്പോ ദുഃഖിതനായി ഞാൻ തീരും നേരം.
കരങ്ങൾ നെഞ്ചോട്.